أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ-ളുഹായിലെ ആദ്യ മൂന്ന് വചനങ്ങളാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: പൂർവാനത്തെ കൊണ്ടും രാവിനെ കൊണ്ടും സത്യം, അത് സർവത്ര അന്ധകാരമയമാകുമ്പോൾ. നിന്റെ നാഥൻ നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, അവൻ വെറുത്തിട്ടുമില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തുകളുടെ മറ്റൊരർത്ഥം ളുഹ പ്രകാശത്തിനും സജ എന്നത് ഇരുട്ടിനെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ടവസ്ഥകളും മനുഷ്യനിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ചില സമയത്ത് മനുഷ്യരിൽ പല പ്രയാസങ്ങളും ഉണ്ടാകുന്നു. ചില സമയങ്ങളിൽ നല്ല സന്തോഷത്തിൻ്റെ അവസ്ഥയും ചില സമയങ്ങളിൽ വിജയങ്ങളും പുരോഗതികളും ഉണ്ടാകുന്നു. ചില സമയങ്ങളിൽ പരാജയവും പ്രയാസവും ഉണ്ടാകുന്നു. ഈ രീതി ലോകത്ത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ചില സമയത്ത് മക്കൾ ജനിക്കുന്നു, എന്നാൽ ചില സമയത്ത് മക്കൾ മരണപ്പെടുകയും ചെയ്യുന്നു. ചില സമയത്ത് രോഗിയാവുന്നു, ചില സമയത്ത് പൂർണ്ണ ആരോഗ്യവാനായിത്തീരുന്നു. ചില സമയത്ത് ശത്രുക്കളുടെ മുകളിൽ വിജയം ലഭിക്കുന്നു, ചില സമയം ശത്രുക്കൾ താൽക്കാലികമായി വിജയിക്കുന്നു. ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഇൽഹാമുണ്ടായി. അതായത് ദുഷ്മൻ കാ ബി ഏക് വാർ നിക്കല, ശത്രുക്കളും ചില സമയങ്ങളിൽ വിജയിക്കുന്നതാണ്. തസ്കിറ അഞ്ഞൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജ്. ചില ആളുകളുണ്ട്, അവർക്ക് ചെറിയ ഏതെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ വന്നാൽ വിശുദ്ധ ഖുർആനും ഇക്കൂട്ടരെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഇവർ ശബ്ദം ഉയർത്താൻ തുടങ്ങുന്നു എന്നാണ്. ഞങ്ങളുടെ ജീവിതം അവസാനിച്ചു എന്നവർ പറയാൻ തുടങ്ങുന്നു. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്, അവർക്ക് എന്തെങ്കിലും വിജയം ലഭിച്ചാൽ അവർ അഹങ്കരിക്കാൻ തുടങ്ങുന്നു. അവർ പറയുന്നു, ഇന്നമാ ഊതീതു അലാ ഇൽമിൻ ഇന്ദി, ഞങ്ങൾക്ക് ഏതെന്നാണോ ലഭിച്ചിരിക്കുന്നത് അത് ഞങ്ങളുടെ കഴിവുകൊണ്ട് ലഭിച്ചതാണ്. ഇവർക്ക് അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും അനുഗ്രഹം ലഭിച്ചാൽ പോലും അവർ അഹങ്കരിക്കുന്നു. പ്രയാസങ്ങൾ വന്നാൽ പെട്ടെന്ന് നിരാശനാവാനും തുടങ്ങുന്നു. അള്ളാഹു പറയുന്നു, ശത്രുക്കൾ എപ്പോഴും അങ്ങനെയാണ്.
എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടാൽ അവർ പറയുന്നു, റബ്ബി അഹാനനി, എൻ്റെ നാഥൻ എന്നെ അപമാനിച്ചിരിക്കുന്നു. എന്നാൽ അവർക്ക് സന്തോഷം നൽകുന്ന കാര്യം വന്നാൽ അവർ പറയുന്നു, റബ്ബി അക്രമനി, എൻ്റെ നാഥൻ എന്നെ ബഹുമാനിച്ചിരിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, ഈ ആളുകളിൽ നിന്നും തികച്ചും വിപരീതമാണ് താങ്കളുടെ പ്രവർത്തനങ്ങൾ. വല്ലുഹാ വല്ലൈലി ഇസാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. താങ്കളുടെ ഈ രണ്ട് അവസ്ഥകളും ശത്രുക്കളുടെ മുമ്പിൽ വെക്കുന്നതാണ്. താങ്കളുടെ ഹൃദയം ഉന്നതമാണ്, നന്മ നിറഞ്ഞതാണ്. അള്ളാഹുവിനോടുള്ള പെരുമാറ്റം ഏതവസ്ഥയിലും ഒരുപോലെയായിരിക്കും. അതുപോലെ നിരാശയുടെയും പ്രയാസത്തിൻ്റെയും അവസ്ഥയിൽ അള്ളാഹു ഒരിക്കലും താങ്കളെ ഉപേക്ഷിക്കുകയുമില്ല, മറിച്ച് നിരാശയുടെ അടുത്ത് പോലും വരില്ല. അതുപോലെ അഹങ്കാരവും താങ്കളുടെ അടുത്ത് പോലും വരില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങുമ്പോൾ ഒരിക്കലും ഇതെല്ലാം എൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രമാണ് എന്നും പറയില്ല. അതുപോലെ ഏതെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ പോലും അള്ളാഹുവിന് മുകളിൽ ആരോപണം ഉന്നയിക്കുകയില്ല. നോക്കുക, ഈ രണ്ടവസ്ഥകളും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധമുണ്ട് എന്ന്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റത്ത് പോയതും സൗർ ഗുഹയിൽ അഭയം തേടിയതും ഒരു ലൈൽ തന്നെയാണ്. അതുപോലെ ശത്രുക്കൾ അബൂ താലിബിൻ്റെ അടുത്ത് വന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിബന്ധനകൾ വെക്കുകയുണ്ടായി. ഇത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബൂ താലിബ് കേൾപ്പിച്ചപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറഞ്ഞത്, താങ്കൾ എനിക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇത് ദീനിൻ്റെ കാര്യമാണ്. എൻ്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും കൊണ്ടുവന്ന് തന്നാൽ പോലും ഇതിൽ നിന്ന് ഒരു മാറ്റവും വരാനില്ല. ഇതിന് ഒരു പ്രതിവിധി മാത്രമേയുള്ളൂ. താങ്കളുടെ സമൂഹം എൻ്റെ പേരിൽ താങ്കളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ താങ്കൾ എന്നെ ഉപേക്ഷിച്ചു കൊള്ളുക. വല്ലൈലി ഇസാ സജ എന്നതിൻ്റെ ഒരു സമയമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈ വന്നത്. വ ആഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.